ഇല്ലല്ലേ? അവന്റെ ചുമരിൽ തെറിച്ചോ പറയില്ല നീ.
ചപ്പാത്തി വേണോ?
ജിലേബി ഉണ്ട്. കേറ്റിക്കോ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രിസ്മസിൻ്റെ അന്ന് ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങാം. അപ്പോൾ നിങ്ങളെല്ലാവരും ക്രിസ്മസ് നന്നായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിച്ചോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നോർമൽ ദിവസമായിരുന്നു. ക്രിസ്മസ് ആഘോഷം അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലവും അതിന് മുന്നിലത്തെ കൊല്ലമൊക്കെ നമ്മൾ ക്രിസ്മസിന് പുൽക്കൂടൊക്കെ ഒരുക്കി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ വെറുതെ സ്റ്റാർ മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ, അതൊന്നും ചെയ്തില്ല. ക്രിസ്മസ് കൂടൊക്കെ ഉണ്ട്, പുൽക്കൂടൊക്കെ ഉണ്ട്, അതൊന്നും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. പക്ഷേ ഇത്തവണ അതിനൊന്നും മെനക്കെട്ടില്ല കേട്ടോ, അതാണ് സത്യം. അപ്പോൾ നമുക്ക് ക്രിസ്മസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, എല്ലാ ദിവസത്തെയും പോലെ നോർമലായിട്ടുള്ള ആ ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റ് 6:30 ആകുമ്പോഴാണ് കേട്ടോ എണീറ്റ്. അപ്പോൾ ഏട്ടൻ എന്താ ഇവിടെ ഏട്ടൻ്റെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. എനിക്ക് ചിട്ടിക്കുട്ടിയാണ് കേട്ടോ അത് മേലെ പോയിട്ട് ഇങ്ങനെ വീഡിയോസ് എടുത്ത് തരുന്നത്. അപ്പം ഞാനിങ്ങനെ താഴെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. ഇവള് എടുത്തിട്ട് ഫോണ് പോയി എടുത്തിട്ട് അങ്ങോട്ട് മേലെ പോയതൊന്നും നമ്മളറിയണില്ല കേട്ടോ. അപ്പോൾ മേലെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ തന്നതാണ്. അപ്പം ഞാനിതാ അവിടെ രാവിലത്തെ അടുക്കളപ്പണികളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ അടച്ചത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ 10 ദിവസം വീട്ടിലുണ്ടാവും. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും വിരുന്നിനൊക്കെ പോകുമല്ലേ. അപ്പോൾ നിങ്ങളും പോയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പറയാം കേട്ടോ. സ്കൂളടച്ചത് നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് വീട്ടിലേക്കൊക്കെ പോകണമെന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ഒരു സമ്മതം അത്രയ്ക്കില്ല. കാരണം ഞങ്ങൾ പോയി വെച്ചാൽ പിന്നെ ഏട്ടൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെയാണ് പറയണത് ന്യായീകരണങ്ങൾ. നമുക്ക് വെക്കേഷൻ ടൈമിലല്ലേ നമുക്ക് വീട്ടിലേക്കും അവിടേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. പക്ഷേ പുള്ളിക്ക് എന്താ പറയുക, നമ്മ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ വീട്ടിൽ വന്നു വെച്ചാന്നുള്ളൊരു ഇത്. പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആരും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ഓരോരോ മുടന്തൻ ന്യായങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഒപ്പിക്കുകയാണ് കേട്ടോ. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഒരു 2 ദിവസമെങ്കിലും വീട്ടിൽ പോയി നിൽക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ രാവിലത്തെ കാര്യങ്ങൾ. അടുക്കള കാര്യങ്ങൾ രാവിലെ ഞാൻ ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടാണ്. ഏട്ടൻ പോണത് കൊണ്ട് ഏട്ടനെ അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പതുക്കാണ് കേട്ടോ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. 2-3 ദിവസമായി പിള്ളേർ ചപ്പാത്തി ചോദിക്കണു. അപ്പോൾ ഞാൻ ശരി എന്നാൽ പിന്നെ സ്കൂളൊന്നുമില്ലല്ലോ, അപ്പോൾ രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആദ്യം തന്നെ ഞാനിതാ ചപ്പാത്തിക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. ഏട്ടന് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു, ചായ ഉണ്ടാക്കി കൊടുത്തു.
ഏട്ടൻ കഴിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു 7:30 കഴിഞ്ഞ പിന്നെയാണ് കൂട്ടാനൊക്കെ വെക്കാൻ നിൽക്കുന്നത്. അപ്പോൾ കോളിഫ്ലവർ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്, കുറേ ദിവസമായിട്ടായിരിക്കണം. അപ്പോൾ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ കൂടി ഇട്ട് ഒരു മസാലക്കറി ഉണ്ടല്ലോ, കോളിഫ്ലവർ മസാല, അതാണ് കേട്ടോ ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ട്, നമ്മൾ കോളിഫ്ലവറൊന്നും അധികം ഇവിടെ വാങ്ങാറില്ല. അപ്പോൾ ഈ ഒരു ഫ്ലവർ കറി വെച്ചിട്ട് കുറേ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ വെക്കണത് പോലും മറന്നുപോയി. എന്നാലും ഞാൻ ചിക്കൻ കറി വെക്കുന്ന ആ ഒരു ടൈപ്പിൽ തന്നെയാണ് കേട്ടോ വെക്കണത്. നമ്മൾ സാധാരണ ചിക്കൻ കറിയൊക്കെ വെക്കുമല്ലോ, എണ്ണയൊക്കെ ചൂടാക്കി അതിൽ കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് പൊട്ടിച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ടു. ഉപ്പും മുളകും ഒക്കെ മസാലകളൊക്കെ പൊടികളൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് അതൊന്ന് വെള്ളമൊഴിച്ച് വേവിച്ച് വെച്ചിട്ടാണ്. പിന്നെ ഞാൻ കോളിഫ്ലവർ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച വെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കോളിഫ്ലവർ പകുതി വെന്തിട്ടുണ്ട് അങ്ങനെ തന്നെ. എന്നിട്ട് അത് ഇട്ട് കൊടുത്തു. ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് കുറച്ച് ഉപ്പ് പോരാന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഞാൻ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ 3 പേരല്ലേ ഉള്ളൂ, അമ്മയും മക്കൾക്കും കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാനിതാ കുറച്ച് മാവൊക്കെ എടുത്തിട്ട് കുഴയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാരുവാണ് എനിക്ക് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് തമാശയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അങ്ങനെ എന്താ അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചു. പിന്നെ ഇതാ നമ്മൾ കൂട്ടാനിലുള്ള തേങ്ങയും കൂടെ അരച്ച് ഒഴിച്ചു കേട്ടോ. തേങ്ങ അരയ്ക്കുമ്പോൾ ഇത്തിരി പെരിഞ്ചീരകവും കസ്കസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് അരച്ചാൽ നന്നായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ വെറും തേങ്ങ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറയാലോ, ചപ്പാത്തിൻ്റെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ഒരു മസാലക്കറിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ എങ്ങനെയുണ്ട് എന്നറിയില്ല, പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കുറേ കാലമായി നമ്മൾ കോളിഫ്ലവർ കറി വെച്ചിട്ട്, അപ്പോൾ എങ്ങനെ എന്ത് മറന്നുപോയി എന്നൊക്കെ ആലോചിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും കറിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ തമാശകളൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ സൗണ്ടൊക്കെ അങ്ങനെ കുറച്ച് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, പൊട്ടി പൊട്ടി ചിരിച്ചിട്ടും വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഒരാൾ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ചപ്പാത്തി ചുട്ടെടുക്കണ ജോലി ഇതാ ചാരുവിൻ്റെയാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിലും അങ്ങനെ ആയിരിക്കും. ഇപ്പം ഒന്നും രാത്രിയൊക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെയാണ് ഉണ്ടാക്കുക. കാരണം പിള്ളേർക്ക് പഠിക്കുന്ന ആ ഒരു ടൈമല്ലേ, പഠിക്കാനുണ്ടാവും. 10ാം ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് സമയം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ ഇതാക്കും. ഇന്നിപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് പിന്നെ പിള്ളേരിനെ ഇങ്ങനെ നിർത്തിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇവർക്കാണെങ്കിൽ ചപ്പാത്തിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ തടവിയിട്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ എണ്ണയൊന്നും വെക്കാണ്ട് സാധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കില്ലേ, ആ ഒരു ചപ്പാത്തിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട പോലെ അവർ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. എണ്ണയൊക്കെ പുരട്ടിയിട്ടാണ് അവർ ഉണ്ടാക്കിയെടുക്കുന്നത്. ടേസ്റ്റ് ഇത് തന്നെയാണ്. നമുക്ക് ചപ്പാത്തിയിൽ എണ്ണ തടവിയിട്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നുക അല്ലേ. എന്താണ് കുറച്ച് സോഫ്റ്റും ഇത്തിരി ഇതുണ്ടാവും. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ളത് എണ്ണ പുരട്ടാതെ ഉണ്ടാക്കുന്നതാണ്, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ എന്തായാലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ഞാൻ പിള്ളേർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. ചപ്പാത്തിയും നമ്മുടെ ഫ്ലവർ കറിയും കൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഏട്ടനുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ചിട്ടിക്കുട്ടി രാവിലെ തന്നെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങളൊക്കെ കുളിക്കാൻ പോകണുള്ളൂ കേട്ടോ. ഞങ്ങളിനിപ്പോൾ ഉച്ചക്കത്തേക്ക് ഞങ്ങളുടെ പണികളൊക്കെ ഒരുങ്ങിയിട്ടേ ഞാൻ കുളിക്കുകയുള്ളൂ. അപ്പോൾ കറി കാണുമ്പോൾ ഇത്തിരി വെള്ളം പോലെയും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടല്ലേ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ് പിള്ളേരുടെ അടുത്ത്. അവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാണ്. എന്നിട്ട് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടാക്കി അടുപ്പത്ത് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവരൊക്കെ ഉണ്ടായിരുന്നു, അത് ഉപ്പേരി വെച്ചു. പിന്നെ ഒരു കഷ്ണം ചേന ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതാ വറുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ചേന ഇതുപോലെ കറിയിലൊക്കെ ഇട്ടാൽ പിള്ളേർക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഇതുപോലെ വറുത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഇതുപോലെ കുരുമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ അത് ചാരുമോളാണ് കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ കുറേ തുണിയൊക്കെ ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. അതൊക്കെ കഴുകിയിട്ടതിന് ശേഷം വീട്ടിലുള്ള ചവിട്ടി ഉണ്ടല്ലോ, ചവിട്ടിയും ചാക്കും അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ കനാലുണ്ടല്ലോ, ചെറിയൊരു കൈച്ചാലുണ്ട് കേട്ടോ. വലിയ കനാൽ അപ്പുറത്തുണ്ട്, അതിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ അത് വെള്ളം ഇന്നലെ വന്നപ്പോൾ വെള്ളം നിറയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ചവിട്ടിയും കൊണ്ട് വന്നപ്പോൾ വെള്ളമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള വെള്ളത്തിൽ അങ്ങോട്ട് ഞാനിങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ ചവിട്ടിയും ചാക്കൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകുക. നമ്മൾ കനാലിലൊക്കെ വന്ന് കഴുകുമ്പോൾ നമുക്ക് യഥേഷ്ടം നല്ല ഇതൊക്കെ കുറേ ചളിയും ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വൃത്തിയായി കഴുകണമെങ്കിൽ വല്ല കുളത്തിലോ ഇതുപോലെ കനാലിലൊക്കെ കൊണ്ടുപോയാൽ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി കഴുകാം. അപ്പോൾ നമ്മളിത് അവിടെ അടുത്ത വീട്ടിലെ ഏട്ടന്മാരും ചേച്ചിമാരില്ലേ, ഒന്ന് രണ്ട് ഏട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അവൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ കുടുംബകാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഇങ്ങനെ സൗണ്ടൊക്കെ കുറച്ച് വെച്ചിട്ടാ. അപ്പോൾ അതാ ഇവിടെ രണ്ടുപേര് വന്നിരിക്കുന്നുണ്ട്, നമ്മുടെ റോസിയും കുട്ടിയും വന്നിട്ട്. ഞാൻ പിന്നെ എവിടെ പോയാലും ഇവരും ഉണ്ടാവും കൂടെ. മക്കളില്ല ഉണ്ടോ ഇല്ലയോ, പക്ഷേ നമ്മുടെ നമ്മൾ സ്നേഹത്തോടെ ഒരു നേരം ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന ഇതുപോലെ വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ നമ്മളെ വിട്ടു പോകില്ല അല്ലേ? എവിടെ പോയാലും നമ്മുടെ പിന്നാലെ വരും. കുറച്ചൊക്കെ അടുത്തൊക്കെ ആണെങ്കിൽ ദൂരെ ഒന്നും വരാൻ പറ്റില്ലല്ലോ അവർക്ക്. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ ചുറ്റിപ്പറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ ഉണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെയിലൊക്കെ കണ്ടപ്പോൾ വെയിൽ അല്ലെങ്കിലും ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ വെയിലത്ത് നമ്മളിതുപോലെ ചാക്കും ചവിട്ടിയൊക്കെ കഴുകിയിട്ട് വെച്ചാൽ വേഗം വെടിച്ച് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ കനാലിൽ കണ്ടില്ലേ കുറച്ചേ വെള്ളമുള്ളൂ. ഉള്ള വെള്ളത്തിലൊക്കെ അങ്ങനെ മുക്കി ഇത്തിരി ഒഴുകുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴുകണത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ എന്തായാലും ചവിട്ടിയും ചാക്കൊക്കെ കഴുകിയിട്ട് ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കുളിക്കണം. അങ്ങനെ വീട്ടിലെ പണികളൊക്കെ ഉച്ചയാകുമ്പോഴേക്കെല്ലാം ഒരുങ്ങിയിട്ടാണ്. പിന്നെ ചാറ് കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഇതാ ചേന വറുത്തതും അവരയ്ക്ക് ഉപ്പേരിയും രാവിലെ ഉണ്ടാക്കിയ മസാല കറിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. ചേന ഉപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പേരിയല്ല, ചേന വറുത്തത് കുരുമുളകൊക്കെ ചേർത്ത് നന്നായിട്ട് വറുത്തെടുത്താണ്. അപ്പോൾ ഇത് ഞാൻ പണ്ട് മുതലേ ഉണ്ടാക്കുന്നൊരു ചേന ഫ്രൈ ആണ് കേട്ടോ. ഇതുവരെ ഞാൻ അങ്ങനെ വീഡിയോസിലൊന്നും കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് ചോദിച്ചോളാം, വേണമെന്നുണ്ടെങ്കിൽ. ഞാനിനി എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ റെസിപ്പി ഉൾപ്പെടെ ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. വെള്ളമൊന്നും ഒഴിക്കാണ്ട് വറുത്തെടുത്ത ചേനപ്പേരിയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും സമയം 4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു കേട്ടോ. വർക്കൊക്കെ കഴിഞ്ഞൊന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്. വരുന്ന സമയത്ത് ഇന്നിപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്ലം കേക്ക്. അങ്ങനെ അതും മുറിച്ച് ചായയും ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും Merry Christmas and Happy New Year. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.